എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കാൻ പോകുന്നത് സ്കിൻ വൈറ്റനിങ് ക്രീമിനെ കുറിച്ചാണ്. നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു ക്രീമിൻ്റെ പേര് നവത ഫേസ് ക്രീം എന്നാണ്. പല ആൾക്കാരും ഉപയോഗിക്കുന്ന ഒരു ഫേസ് ക്രീമാണ്. മറ്റ് സ്കിൻ വൈറ്റനിങ് ക്രീമിനെ പോലെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ക്രീമാണിത്. ഇതിലടങ്ങിയിരിക്കുന്നതെല്ലാം തന്നെ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ട് തന്നെ സൈഡ് എഫക്റ്റ് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ പേടി വേണ്ട. ഈ ഒരു ക്രീം ഉപയോഗിച്ച് തുടങ്ങി ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് വെളുക്കുകയും അതോടൊപ്പം തന്നെ കണ്ണിനടിയിലെ കറുപ്പ് നിറം കുറയ്ക്കാൻ സഹായിക്കും. വെയിലത്തൊക്കെ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന കരിവാളിപ്പ് ഇല്ലാതാക്കുവാനും മുഖക്കുരു ഇല്ലാതാക്കുവാനും മുഖക്കുരുവിന് ശേഷമുള്ള കറുത്ത പാടുകളും കുത്തുകളും ഇല്ലാതാക്കുവാനും ഈ ഒരു ക്രീം ഉപയോഗിക്കാവുന്നതാണ്. മറ്റ് സ്കിൻ വൈറ്റനിങ് ക്രീമുകളെ അപേക്ഷിച്ച് ഈ ഒരു ക്രീം നമുക്ക് സൺ പ്രൊട്ടക്ഷൻ ക്രീമായിട്ടും ഉപയോഗിക്കാൻ സാധിക്കും എന്നതാണ്. ഈ ഒരു ക്രീം സൺ പ്രൊട്ടക്ഷൻ ക്രീമായിട്ട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞാലും നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സൺസ്ക്രീൻ ഉപയോഗിച്ചിട്ട് പുറത്തു പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ക്രീമിൽ എത്ര എസ് പി എഫ് ആണ് അടങ്ങിയിട്ടുള്ളതെന്ന് അവർ മെൻഷൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ എത്ര എസ് പി എഫ് ഉണ്ടെന്ന് നമുക്ക് അറിയാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പുറത്തു പോകുമ്പോൾ നമ്മൾ സാധാരണ S P F fifty plus ആയിട്ടുള്ള സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഈ ഒരു ക്രീം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. എല്ലാ സ്കിൻ വൈറ്റനിങ് ക്രീം ഉപയോഗിക്കുന്ന പോലെ തന്നെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പാണ് ഈ ഒരു ക്രീം ഉപയോഗിക്കേണ്ടത്. മുഖത്തും കഴുത്തിലും ഈ ഒരു ക്രീം പുരട്ടി നന്നായിട്ട് മസാജ് ചെയ്യുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ സാധാരണ വെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മതിയാകും. ഫേസ് വാഷ് ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സാധാരണ വെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മതിയാകും. ഈ ഒരു ക്രീം മുഖത്തും കഴുത്തിലും മാത്രമല്ല കയ്യിലും കാലിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ക്രീമാണ്. പുറത്തു പോകുമ്പോൾ ഉപയോഗിക്കുമെന്നാണ് അവർ പറയുന്നതെങ്കിലും കഴിവതും നിങ്ങൾ പുറത്തു പോകുമ്പോൾ ഈ ഒരു ക്രീം ഉപയോഗിക്കാത്തതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇത് സ്കിൻ വൈറ്റനിങ് ക്രീം ആയതുകൊണ്ട് തന്നെ പുറത്തു പോകുമ്പോൾ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. രാത്രി കാലങ്ങളിൽ മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ക്രീമിൻ്റെ റേറ്റ് വന്നിട്ട് അമ്പത് ഗ്രാമിന് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. മാക്സിമം ഈ ഒരു ക്രീം നമുക്ക് രണ്ട് മാസത്തോളം ഉപയോഗിക്കാൻ പറ്റുന്ന ക്രീമാണ്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി, തീർച്ചയായിട്ടും അതിനുള്ള മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം.